ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട അടിപൊളിയായിട്ടുള്ള പേളിന്റെ ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളി മോഡലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല കളർ കോമ്പിനേഷനാണ് വന്നേക്കണത്. പേളാണ്, അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത് വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. സ്റ്റോൺ വർക്കും സിമ്പിൾ ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്ത് വന്നേക്കുന്ന മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള മാറ്റിൽ വന്നേക്കുന്ന റിങ് തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വന്നേക്കുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്ത് വന്നേക്കുന്നത് റിങ് വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള നല്ല വെറൈറ്റി ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്? വന്നേക്കുന്നത് ഭംഗി മുദ്രയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പുതിയതായിട്ട് വന്നേക്കണ ഒരു മോഡലാണ്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ. വൈറ്റ് മാത്രമാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, അടിപൊളിയാണ്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ അളവിലും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അടുത്ത് വന്നേക്കണത് ഇതുപോലത്തെ തടവള ടൈപ്പ് ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ ബോക്സ് ചെയിനുമ്പോൾ സെറ്റാക്കി ഇട്ടേക്കണത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ചെയിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ലോക്കറ്റുകൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഇടാനായിട്ട് പറ്റും. വൈറ്റ് എഡിയുടെ സ്റ്റോൺ ആണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണും നല്ല ഭംഗിയുണ്ട് കേട്ടോ ലോക്കറ്റ് കാണാനും. അടുത്തത് വന്നേക്കുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത് വൈറ്റ് മാത്രമല്ല, ഇത് റൂബി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് വന്നിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കുന്ന അടിപൊളി ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ്. അധികം സ്റ്റോൺ വർക്കൊന്നും വരുന്നില്ല. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ചെറിയ വ്യത്യാസത്തോടുകൂടി വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. ഇത് മാറ്റിൽ തന്നെയാണ് വന്നേക്കണത്. വൈറ്റ് ഏഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. ശരിക്ക് നമ്മൾ ഡയമണ്ടിനൊക്കെ സ്റ്റോൺ വർക്ക് വരില്ല, അതുപോലത്തെ ലോക്കറ്റ് മോഡൽ ആണ് കേട്ടോ വന്നേക്കണത്. അതായത് ഗോൾഡ് അല്ലാന്ന് പറയില്ല, സിമ്പിളാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയും ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വങ്കി മോതിരാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയിട്ടുള്ള വങ്കി മോതിരാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. പുതിയ മോഡലാണ്, നമ്മുടെ മുമ്പ് ഉണ്ടായിരുന്ന മോഡലുകളല്ല കേട്ടോ. ഇത് തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് വന്നേക്കണത് റൂബിയും വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചത് വൈറ്റ് മാത്രമായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമ വന്നേക്കണ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് വൈറ്റിൽ, അത് കാണിച്ചു തരാം. തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി മോഡലാണ്. ബോക്സ് ചെയിനാണ് ബാക്കിലേക്ക് വന്നേക്കണേ. കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.